പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഒരു വാരക്കാലത്തേക്കുള്ള കർക്കിടക മാസം പതിനൊന്നാം തീയതി വരെയുള്ള, ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ വാരം ഗ്രഹങ്ങളുടെ സ്ഥാനമാണ് നാം ആദ്യം ചർച്ച ചെയ്യുന്നത്. മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇടവൻ രാശിയിൽ ചന്ദ്രനും ശുക്രനും, മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. മകംപൂരം ഉത്തര നക്ഷത്രത്തിലെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് രാശിയിൽ നിന്ന് ചൊവ്വയും കേതുവുമുണ്ട്. ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമ ശനി, പത്താം ഭാവത്തിൽ ചന്ദ്രനും ശുക്രനും, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം, പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യനും ബുധനും. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്ന വാരമായിരിക്കും. കർമ്മസ്ഥാനത്ത് കർമാധിപനായ ശുക്രൻ മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. ആ ശുക്രനെ ഒന്നും കൂടി ബലപ്പെടുത്തും ചന്ദ്രനുമായുള്ള യോഗം. പലപ്പോഴും ഈ ഒരു വാരം വളരെയധികം ഗുണകരമാവുക ഫാഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കാണ്. കോസ്റ്റ്യൂംസ് കൊണ്ട് കളിക്കുന്നവർക്ക്, ഫാഷൻ ഡിസൈനിങ്, ഇവർക്കൊക്കെ തന്നെ ഈ കർമ്മസ്ഥാനത്തുള്ള ചന്ദ്രശുക്രന്മാരുടെ യോഗം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് വസ്ത്രവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖല, സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെടുന്ന മേഖല, അഭിനേതാക്കൾ, അഭിനേത്രികൾ, ഇവർക്കൊക്കെ തന്നെ ഈ ഒരു വാരം വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്ന വാരമായിരിക്കും. ഇവിടെ രാശ്യധിപനായ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി രാവും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന സമയമായിരിക്കും. സാമ്പത്തികമായി ബെനിഫിറ്റ് വരവ് വരുന്ന വാരമല്ല. കാരണം സാമ്പത്തികം രണ്ടാം ഭാവം വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനറ്റ് ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പലപ്പോഴും രേഖ ഇല്ലാതെ കൊടുക്കുന്ന കാശ് തനിക്കൊരിക്കലും തിരിഞ്ഞ് കിട്ടത്തില്ല, അത് ഓർമ്മിക്കുക. രേഖ തന്നെ ചതിക്കുന്ന വാരമായിരിക്കും. അതിനാൽ രേഖകളുമായി ബന്ധപ്പെടുന്ന ഏത് വിഷയത്തിനും document should be very careful. അത് ആധാരമായാലും രജിസ്ട്രേഷനായാലും ഏത് പ്രമാണങ്ങളായാലും ആ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അസമയത്തുള്ള യാത്ര വേണ്ട. നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളും ഈ ഒരു വാരം കൂടുതൽ പ്രതീക്ഷിച്ചു കൊള്ളണം. കാരണം ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനും ചൊവ്വയും ശിരോജന്യമായ രോഗങ്ങൾ, നേത്രങ്ങളുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ദാമ്പത്യം അത്ര ശുഭകരമായ സമയമായിരിക്കണമെന്നില്ല.
കാരണം ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ രാഹുവുമുണ്ട്. അവിടെ ചൊവ്വാദൃഷ്ടിയാണ് അതിനെക്കാട്ടും ബുദ്ധിമുട്ട്. അതിനാൽ ദാമ്പത്യ വിഷയത്തിലുണ്ടാകുന്ന പോരായ്മകൾ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. മധ്യസ്ഥതയ്ക്ക് വിട്ടുകൊടുക്കുക ആർക്കെങ്കിലും. അവിടെ ഒരു വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ആ വ്യാഴം ചില നന്മകളൊക്കെ വൈവാഹിക ജീവിതത്തിലേക്ക് അനുകൂലമായി വരുത്തുവാൻ സഹായിക്കുന്നതാണ്. പതിനൊന്നാം ഭാഗത്ത് നിൽക്കുന്ന വ്യാഴം സന്താന വിഷയത്തിലേക്ക് വളരെ അനുകൂലമാണ്. അതിനാൽ യുവതി യുവാക്കളൊക്കെ തന്നെ ഗർഭധാരണ സമയം യുവതികൾ ശ്രമിക്കുക. അപ്രകാരം തന്നെ പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിക്കും കുഞ്ഞിക്കാലുകൾ കാണാൻ, തൻ്റെ മക്കളുടെ കുഞ്ഞിക്കാലുകൾ കാണാനുള്ള ഒരവസരവും ഈ പതിനൊന്നിലെ വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെ നിർബന്ധമായും ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമശനിയുണ്ട്. അതിനാൽ ശനിപ്രീതി ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ഓം ശം ശനീശ്വരായ നമഃ എന്നാണ് പ്രാർത്ഥന. അപ്രകാരം നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന, അല്ലെങ്കിൽ രാഹു സങ്കേതങ്ങളിൽ നാഗസങ്കേതങ്ങളിൽ ആയില്യപൂജ, സർപ്പബലി വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. എല്ലാ ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.